വാസന ക്രമേണ ക്രമേണ ഇല്ലാതായി ഇല്ലാതായി. അപ്പം മരണഭയം ഇല്ലാത്തൊരു ഘട്ടത്തിലേക്ക് ബോധം ഉണരുന്നു. ഭാഗവതത്തിൽ പറയണത് മരണഭയം ഉണ്ടാവില്ല എന്നാണ്. ഭാഗവതത്തില് കൃഷ്ണൻ ഇത് പറയുന്നത് 11-ാമത് അധ്യായത്തില് സ്കന്ധത്തില് ഉദ്ധവരോട് പറയണം. 9-ാം അധ്യായത്തില് 4-ാം ശ്ലോകം. നമ്മൾ പാലാഴി മഥനം കഴിഞ്ഞ് ആ ഒരു ഇത് കഴിഞ്ഞിട്ട് പലതും വന്നു, ലക്ഷ്മി വന്നു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അമൃത് വന്നു, അസുരന്മാർ കൊണ്ടുപോയി മോഹിനി വേഷം കെട്ടിയ അസുരന്മാരിൽ നിന്നും തിരിച്ചത് ദേവന്മാർക്ക് കൊടുത്തു. അപ്പം ഈ അമൃതം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണേ, അപ്പോഴേ നമുക്ക് പാലാഴി കടയിൽ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇവിടെ അമൃതം എന്ന് പറഞ്ഞാൽ കുടിക്കുന്ന എന്തോ വൈകുന്നേരങ്ങളിൽ കുപ്പിയിൽ കിട്ടുന്നൊരു സാധനമല്ല. അത് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, അമിതമായാൽ അമൃതം വിഷമാണെന്ന്. അപ്പോൾ വൈകുന്നേരത്തത് വിഷമാണെന്നുള്ളത് അപ്പം മനസ്സിലായിരുന്നു. അത് അധികമായാൽ പിന്നെ നല്ലോണം വിഷമാണ്, അവനെക്കൊണ്ടും വിഷമാണ്. അപ്പം ഇവിടെ അമൃതം എന്ന് പറഞ്ഞാൽ ആ മൃതം, ആ എന്ന് പറഞ്ഞാൽ നെഗേഷൻ, ഇംഗ്ലീഷിൽ പറയാ നെഗേഷൻ, നിരസിക്കുക, നിരാസം. മൃതം, മൃതം എന്ന് പറഞ്ഞാൽ മൃത്ത്, മൃത്യു, അർത്ഥാവോ? പുറകോട്ട് പുറകോട്ടൊക്കെ നോക്കിയാൽ മൃത്യു പറഞ്ഞാൽ മരണം. അമൃതം എന്ന് പറഞ്ഞാൽ അപ്പം എന്തായിരിക്കും? മരണമില്ലാത്ത ഒരു അവസ്ഥ. അമൃതത്വം എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത ഒന്ന്. ഊർജം ഒരിക്കലും നശിക്കില്ല, ഊർജം ഒരിക്കലും നശിക്കില്ല. രൂപങ്ങൾക്കെപ്പോഴും നാശമുണ്ട്. അപ്പോൾ രാത്രിയിൽ നിങ്ങൾക്ക് മരണഭയമില്ല, നല്ല ഉറക്കത്തിൽ മരണഭയമില്ല. ഫുൾ അനസ്തീഷ്യ തന്നാൽ നിങ്ങളുടെ ശരീരം കീറി പൊളിച്ചെടുത്താലും നിങ്ങൾക്ക് മരണഭയമില്ല. അതെന്താ അത്? ഹാർട്ട് എടുത്ത് പുറത്തെടുത്താലും നിങ്ങളെ കിഡ്നി എടുത്ത് പുറത്തിട്ടാലും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം നിങ്ങളറിയുന്നില്ല. അപ്പൊ ഈ മരണഭയമൊക്കെ വരുന്നത് ഏതുമായി ചേരുമ്പോഴാണ്? ബോധമുണർന്ന് ഏതിനോട് ചേരുമ്പോഴാണ്? മരണമുള്ള ഒന്നിനോട് ചേരുമ്പോഴേ മരണ ഭയമുള്ളൂ. അപ്പൊ ഈ മനസ്സിന് മരണമില്ല വാസ്തവത്തിൽ. കാരണം അതിന് ഒരു പ്രത്യേകിച്ച് രൂപമില്ല. രൂപമില്ലാത്തത് ഊർജമാണ്. ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ, ഊർജവും രൂപവും. രൂപമില്ലെങ്കിൽ അത് ഊർജമാവാനേ പറ്റുള്ളൂ. ഊർജത്തിന് പ്രത്യേകിച്ച് പറയൂ നാശമില്ല. അപ്പൊ ഇവിടെ രണ്ട് ഊർജങ്ങളുണ്ട് നമ്മുടെ ഉള്ളിൽ. ഒന്ന് ബോധവും, രണ്ട് ആ ബോധത്തിൽ നിന്ന് പ്രകടമാകുന്ന ചിന്തകളും. ഈ ബോധവും ചിന്തയും കൂടി ചേർന്നാൽ അത് ശരീരത്തോട്, ഇന്ദ്രിയങ്ങളോട് ഒട്ടിപ്പിടിക്കും. കാരണം വാസനകളിലേക്ക് ചേർന്ന് നിൽക്കുക മനസ്സ്, ഇന്ദ്രിയങ്ങളിലൊക്കെ വാസനകൾ നിറഞ്ഞു നിൽക്കുക. ഇഷ്ടപ്പെട്ടത് കാണണം, ഇഷ്ടപ്പെട്ടത് കേൾക്കണം, ഇഷ്ടപ്പെട്ടത് രുചിക്കണം, ഇതൊക്കെ ഇന്ദ്രിയങ്ങളുമായി ചേർന്ന് കിടക്കുക. അപ്പൊ ആ ബോധ മനസ്സിനെ നമ്മൾ ക്രമേണ ക്രമേണ സാധനയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതിന് ശരീരവുമായിട്ടുള്ള അതിൻ്റെ ഒട്ടൽ ക്രമേണ ക്രമേണ, അതായത് വാസന ക്രമേണ ക്രമേണ മാറി മാറി വരും. വാസന പോയാൽ മരണഭയം ഇല്ല എന്നാണ്. പിന്നെ ഒരാൾക്ക് മരണഭയം എന്നതുണ്ടാവില്ല ഇത്രേ. ഈ മരണഭയം ഉണ്ടാക്കുന്നതൊക്കെ ഈ വാസനകളാണ്. അപ്പം നിരന്തരമായ ജപവും ധ്യാനവും ഒക്കെ കൊണ്ട് നടക്കുന്നവർക്ക് വാസന ക്രമേണ ക്രമേണ, നിങ്ങൾ നോക്കൂ, കൊച്ചു കുട്ടികളെ ഒബ്സർവ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല പാമ്പിനെ കണ്ടാൽ പോലും കുട്ടിക്കൊരു, കാരണം അതിനങ്ങനെ ഒരു വാസനയില്ല അത് മരിക്കുന്നുള്ളത് ഉണ്ടോ? തീ കണ്ടാൽ കൊച്ചുകുട്ടിക്ക് പറയൂ പേടിയില്ലേ? വെള്ളം കണ്ടാൽ കുട്ടിക്ക്, നിങ്ങൾ കണ്ടോ ഈ ബീച്ചിലൊക്കെ ചില കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ആ കുട്ടി കടലിലേക്കൊക്കെ ഇറങ്ങി കണ്ട് നടക്കുന്നത് കാണാം. പേടി നമുക്ക് വരും. കുട്ടിക്ക് പേടിയില്ല. കാരണം കുട്ടിക്ക് മരണം എന്നുള്ളൊരു പേടിയില്ലാത്തതിന് കാരണം അത്തരം ചിന്തകൾ കുട്ടിയുടെ മനസ്സിൽ ഇല്ല. ഈ ജപിച്ച് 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 ഈ വാസന ക്രമേണ ക്രമേണ ഇല്ലാതായി ഇല്ലാതായി. അപ്പം മരണഭയം ഇല്ലാത്തൊരു ഘട്ടത്തിലേക്ക് ബോധം ഉണരുന്നു. ഭാഗവതത്തിൽ പറയണത് മരണഭയം ഉണ്ടാവില്ല എന്നാണ്. ഭാഗവതത്തില് കൃഷ്ണൻ ഇത് പറയുന്നത് 11-ാമത് അധ്യായത്തില് സ്കന്ധത്തില് ഉദ്ധവരോട് പറയണം. 9-ാം അധ്യായത്തില് 4-ാം ശ്ലോകം. 11-ാം സ്കന്ധം 9-ാമത് അധ്യായം 4-ാമത് ശ്ലോകം. അവിടെ പറയണു, ദ്വാവേമ ചിന്തയാ മുക്ത പരമാനന്ദ സംപ്ലുത യോ ജഡോ ഭാലോ യോ. കിട്ടിയില്ല ആർക്കും. 9 സ്കന്ധം 11, 9 അധ്യായം ശ്ലോകം 4. കിട്ടിയോ? ദ്വാവേമ ചിന്തയാ മുക്ത ആണോ? ശ്ലോക തന്നെയാണോ?
ആണോ? ദ്വാ ദ്വാ എന്ന് പറഞ്ഞാൽ രണ്ടു കൂട്ടര് ചിന്തയിൽ നിന്ന് മുക്തരാണ്. ദ്വാ എന്ന് പറഞ്ഞാൽ അർത്ഥം രണ്ടുപേര്. കിട്ടിയോ ശ്ലോകം കിട്ടിയോ? അപ്പോ ദ്വാവേമ ചിന്തയാ മുക്ത. ദ്വാ എന്ന് പറഞ്ഞാൽ രണ്ട്, ചിന്തയാ മുക്ത, ചിന്തയിൽ നിന്ന് മുക്തരായി. പരമാനന്ദ സംപ്ലുത. എവിടെയാണ്? ഒരാനന്ദത്തിൽ അവര് സംപ്ലുതം. സംപ്ലുതം എന്ന് പറഞ്ഞാൽ അതിലേക്ക് അങ്ങോട്ട് മുഴുകിക്കഴിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെയാണ്? യോ ജഡോ ബാലോ. ഒന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ എപ്പോഴും ആനന്ദത്തിലാണ്. രണ്ടാമത്തെ ആരാണ്? അടുത്ത വരി വായിച്ചു, ആരാണ്? യോ യോ ജഡോ ബാലോ മുക്തോ ജഡോ ബാലോ ഗുണേഭ്യ പരം മന. ആ വാക്ക് നോക്കുന്നില്ല. ഗുണേഭ്യ പരം മന, മനസ്സിനെ ഗുണങ്ങൾക്ക് പരം അതീതമാക്കി. അപ്പൊ ഈ മനസ്സിന് ഗുണങ്ങൾക്ക് അതീതമാവാൻ പോയാൽ പറ്റുമെന്നും അങ്ങനെ പറ്റിയാൽ മരണഭയത്തിൽ നിന്ന് പോലും മുക്തരാവാൻ പറ്റൂ എന്ന് ഭാഗവതത്തിൽ പറയുകയാണ്. അപ്പൊ നല്ല മെനക്കെടൽ വേണം. കാരണം എവിടേക്കാണ് എത്തേണ്ടത്? ഗുണേഭ്യ പരം. പരം പരം എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം അപ്പുറത്തേക്ക് കടക്കണം. അപ്പൊ ഇപ്പം നമ്മൾക്ക് ഈ മരണഭയം ഉണ്ടാവാൻ കാരണം ഈ ഗുണങ്ങളുടെ, ഏത് ഗുണം? സത്വരജ തമോ ഗുണങ്ങളാകുന്ന വാസനകളിൽ മനസ്സ് കുരുങ്ങി കിടക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് മരണഭയം. അപ്പൊ ഇതൊക്കെ ആർക്കേ സാധിക്കുള്ളൂ? പണിയുടെ. ഈ പണിയെടുക്കലാണ് പാലാഴി മഥനം. അപ്പൊ ഇവിടെ പാലാഴി എന്നാൽ പാമ്പെന്നാൽ വാസുകി പ്രാണന്റെ പ്രതീകമാണ്. അതാണ് അതിനെ കുണ്ടലീനി. നാരായണ ഗുരുദേവൻ ഒരു ബുക്ക് തന്നെ, ഒരു കൃതി തന്നെ എഴുതിയില്ല, കുണ്ടലീനി പാട്ടെന്ന് പറഞ്ഞിട്ട്. ആടുപാമ്പേ, ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ അറിയില്ല. ആടുപാമ്പേ എന്നൊക്കെ പറഞ്ഞ മനോഹരമായൊരു കൃതിയാണ് കുണ്ടലിനി പാട്ട്. അത് ഈ നിങ്ങൾ ഈ ശരിക്കും പറഞ്ഞാൽ നാഗപൂജ മുഴുവൻ പ്രാണന്റെ ഒരു പ്രതീകമായി ചെയ്യുന്ന പൂജയാണ്, ഒരു സാധനയാണത്. അപ്പം മൂലാധാരത്തിൽ നിന്നും സഹസ്രാരത്തിലേക്ക് പ്രാണന്റെ ഉയർച്ച. അപ്പൊ പ്രാണായാമം, അതുപോലെ തന്നെ ഈ മന്ദരപർവ്വതം എന്നത് വാസനയെ കാണിക്കുകയാണ്. ഈ മന്ദരം നമ്മളെ മന്ദരം ചെയ്യിക്കുന്ന, ജീവിതത്തിൽ മുഴുവൻ കറക്കുന്നത് മുഴുവൻ, സാഗരത്തിലിട്ട് കറക്കുന്നത് മുഴുവൻ വാസനയാണ്. അപ്പം അതിനെ സാധന കൊണ്ട് കടയണം. അങ്ങനെ കടഞ്ഞ് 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 അമൃതം വരുന്നതാണ്. അപ്പം മെനക്കെടണം ഈ കടയൽ. ഇതെവിടെ കടയണം?
മിൽമ പാല് വാങ്ങിച്ച് അതിനെ പിരിച്ച് കളയലല്ല ഇത്. ഇത് സാധനയുടെ കടയിലാണ്. അപ്പം ഏത് കിട്ടും? അമൃതം. അമൃതം എന്ന വാക്ക് നിങ്ങൾ വളരെ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളൊരു ശ്ലോകം ത്രംബക മന്ത്രാണ്, മൃത്യുഞ്ജയ മന്ത്രാണ് അല്ലേ? അറിയാലോ നിങ്ങൾക്ക്. ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകം ഇവ ബന്ധനാൽ മൃത്യോർ മുക്ഷീയം, മൃത്യോർ മുക്ഷീയം അമൃതാത്. മൃത്യുവിൽ നിന്ന് മുക്ഷീയമായാൽ അമൃതത്വമാണ്. മാ അമൃത, എന്നെ അമൃതത്വത്തിൽ നിന്ന് വിടരുത് ഭഗവാനെ, എന്നെ മൃത്യുവിൽ നിന്നും മുക്തമാക്കണം. ആ ഏതുപോലെയാണ്? ഊർവാരുകം ഇവ. ഊർവാരുകം എന്ന് പറഞ്ഞാൽ ഈ നല്ല മൂപ്പ് പാകമായി കഴിഞ്ഞാൽ വള്ളി വിട്ടുപോകുന്ന ഒരു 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 സാധനം ഞാൻ മതി. നമുക്ക് കേരളീയർക്ക് എളുപ്പം പറഞ്ഞാൽ മനസ്സിലാവുക ഈ ഊഴച്ചക്ക അല്ലെങ്കിൽ പഴഞ്ചക്കയാണ്. അത് നല്ല മൂത്ത് പാകമായി കഴിഞ്ഞാൽ അത് പറയും, പറിക്കാൻ പ്ലാവിലേക്ക് വരണ്ട, ഞാൻ നിങ്ങളെ കാണാൻ താഴോട്ട് വന്നാണ്, ടീം താഴോട്ട് വീണു എന്ന് പറഞ്ഞ പോലെ സാധന ചെയ്ത് സാധന ചെയ്തുകൊണ്ടിരുന്നാൽ മതി. മൃത്യുവിൽ നിന്നും അമൃതത്വത്തിലേക്ക് ഒറ്റ. ഇവിടെ മറ്റൊക്കെ വീഴലാണ്, ഇത് ഉയരലാണ്. ഈ ഊർവാരുകം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഈ നോർത്തിലൊക്കെയുള്ള ഹിമാലയത്തിലുള്ള ഒരു തരം ഒരു ഇതാണത്രേ. അത് മൂപ്പായി കഴിഞ്ഞാൽ പൊട്ടി അതിൻ്റെ വിത്ത് മുകളിലേക്ക് പോകുന്ന പറയുന്നത്. അങ്ങനെയാണ് ഈ ഊർവാരുകം എന്ന് പറയുന്നത് ശരിക്ക്. അത് നമുക്ക് കേരളത്തിലൊക്കെ അങ്ങനെ ഒരു സാധനമുണ്ട്. നമ്മൾ അപ്പൂപ്പൻ താടിയൊക്കെ അത് പൊട്ടി അത് മുകളിലേക്ക് പോകും അല്ലേ? ഇതുപോലെ നമ്മൾ സാധന ചെയ്ത് സാധന ചെയ്ത് മൃത്യുവിൻ്റെ ഈ വാസനയിൽ നിന്നും ഇത് പരമാത്മാവിലേക്ക് മനസ്സൊരൊറ്റ പോലാണ് നിങ്ങൾ പരമാത്മാവായി തീർന്നു. ഇപ്പൊ ഇതൊക്കെ എന്താ ഓർമ്മിപ്പിക്കുന്നത്? പരമാത്മാവാൻ മെനക്കെടുണ്ടെങ്കിലും എല്ലാവർക്കും ആരായി തീരാം? ഗുരുവായൂരപ്പനായി തീരാൻ പറ്റുന്നവരാണ് അവിടെ ഇരിക്കുന്നവര്. എല്ലാം ഗുരുവായൂരപ്പനായിട്ടിരിക്കാൻ പറ്റുന്ന, പക്ഷെ എരപ്പന്മാരായി പോയിന്ന് മാത്രം. ആ ഗുരു എന്നുള്ള വാക്ക് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതിൻ്റെ ശബ്ദത്തിന് എന്താ വിളിക്കുക? ഗുരുവായൂരപ്പന്റെ ഗുരു വിട്ടു നോക്കും, ബാക്കി എന്തായിരിക്കും? എരപ്പന്മാരായി മാറും. അപ്പൊ ഗുരുവായൂരപ്പനായി തീരാൻ കഴിയുന്നവരാണ് എല്ലാവരും എന്ന് ഇടയ്ക്കൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുക. മനസ്സിലായില്ലേ? ഇതാണ് സത്യം. ഇപ്രകാരം ഈ ഒരു കഥയും പറഞ്ഞത്. ഇങ്ങനെ പറയാൻ പോയാൽ ഇങ്ങനെ അറ്റില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം എത്ര ഉപനിഷത്തുക്കളാണിത് പറയുന്നത്, എത്രമാത്രം കഠോപനിഷത്തിലൊക്കെ സുന്ദരമായ ശ്ലോകങ്ങളാണ്. ആരാണോ മനസ്സിന്റെ പിടിയിൽ നിന്നും മുക്തരാവാത്ത സമൃത്യോ മൃത്യും, മൃത്യുവിൽ നിന്ന് മൃത്യുയിലേക്ക് സയാതി, അവൻ മരണത്തിൽ നിന്നും മരണത്തിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ഒരു മുക്തി ഉണ്ടാവുക?
അപ്പൊ വാസനയിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ വാസന വീണ്ടും വീണ്ടും നമ്മളെ ഈ ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേയിരിക്കും. അപ്പോൾ ഓരോരുത്തരും, ഞാനും നിങ്ങളൊക്കെ ഈ ജന്മത്തിൻ്റെ ഒരു പ്രൊഡക്റ്റല്ല, നമ്മളൊക്കെ കഴിഞ്ഞ ജന്മത്തിൻ്റെ ഒരു തുടർച്ചയാണ്. കാരണം ഊർജം പുതിയതായിട്ടുണ്ടാവുന്നതല്ല, ഊർജമെന്നും ഉള്ളതാണ്. അപ്പം നമ്മൾ ഈ ജന്മം മാത്രമല്ല, നമ്മളെല്ലാം കഴിഞ്ഞ ജന്മത്തിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പം കഴിഞ്ഞ ജന്മത്തിൻ്റെ വാസനകളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് കൊച്ചു കുട്ടികളെയൊക്കെ കണ്ടില്ലേ നിങ്ങളിപ്പോൾ, പ്രത്യേകിച്ച് നമുക്ക് ഏഷ്യാനെറ്റിലൊക്കെ കാണാം, അല്ലെങ്കിൽ ചാനലിലൊക്കെ കാണാം, കൊച്ചു കുട്ടികൾ എന്തെല്ലാം കഴിവുകളാണ് കാണിക്കുന്നത്. ഓരോരുത്തരുടെയും പെരുമാറ്റം, ഓരോരുത്തരുടെ ചോദ്യങ്ങളും, ഇതൊക്കെ ഈ ജന്മത്തിലുള്ളതാണോ? ആണോ? അല്ല. പല കുട്ടികളുടെയും ഉള്ളിൽ നിന്ന് പലതും വരുന്നത് നമുക്ക് ഉറപ്പാണ് ഈ ജന്മമായിട്ട് അതിനൊരു ബന്ധവുമില്ല. ആ ഓരോ ചോദ്യങ്ങളൊക്കെ എന്താ, ചില കുട്ടികൾ എന്ത് ഷാർപ്പായിട്ടാണ് പലതും പഠിക്കുന്നത്, ചില കുട്ടികൾ എത്ര സമയമെടുക്കുന്ന ഓരോ കാര്യങ്ങൾ. എവിടെയായിരുന്നു ഞാൻ ഇപ്പം അടുത്ത കാലത്ത്, എനിക്ക് തോന്നുന്നു ചെന്നൈയിലെത്തിയാണ് സപ്താഹം. 4 വയസ്സുള്ളൊരു കുട്ടി അവിടെ വിഷ്ണു സഹസ്രനാമം ചൊല്ലി. എൻ്റെ അത്ഭുതം, ഒരക്ഷരം പോലും തെറ്റാതെ ആ ഉച്ചാരണ സ്ഫുടതയിൽ. എവിടുന്ന് കുട്ടിയെ കുട്ടിക്ക് ഇത്ര ഗ്രാഹ്യം? ആ കുട്ടിയുടെ അമ്മയ്ക്ക് പോലും അത്ര പറ്റുന്നില്ല അത്. അപ്പോൾ ഓരോ ജന്മങ്ങളിങ്ങനെ തുടർച്ചയായി തുടർച്ചയായി കഴിഞ്ഞ ജന്മത്തിൻ്റെ ഒരു പറയൂ തുടർച്ചയായിട്ട് വരികയാണ്. അത് ശരിക്കും ഇപ്പം ഇന്ന് വന്നിരിക്കുന്ന ആ കുട്ടികൾക്കൊക്കെ ഒരു ഗൈഡൻസൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലല്ലോ ചിലപ്പോൾ എവിടെയോ എത്തേണ്ട പിള്ളേരാണതൊക്കെ.